ഇങ്ങോട്ട് വാന്ന്. ഇത് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ഉള്ളു ബാക്കി കാര്യം. ബക്ര, ആ ബക്ര, ഒന്നിങ്ങോട്ട് ഇറങ്ങി വാ.
എന്താ കോയൊക്കെ സാധാരണ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ സലാം പറഞ്ഞിട്ടൊക്കെ അല്ലേ വരിക? നിങ്ങളെന്താ ഒച്ചമുള്ളൊക്കെ ഇട്ട് വരുന്നത്? എന്താ പ്രശ്നം?
എന്റെ തല തെറിച്ച ആ കള്ളത്താടിയില്ലേ, ഓനോട് പുറത്ത് കുളിച്ച് ഓന്റെ ചെറുക്കനെ ചെറിയ അടിച്ചു പൊട്ടിച്ചിക്കണ്.
ബാവേ, ഇവിടെ നിന്ന് വന്ന.
ആ, എന്തേ?
ഇജെന്താ കോയാക്കാന്റെ മകനെ തച്ചു എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് പറയുന്നു?
ആ തച്ചു, ഞാൻ ഇഞ്ഞും തല്ലും.
എന്നാ തല്ലടാ ജി, എനിക്കൊന്ന് കാണച്ചോനെ കയ്യേക്കണേ.
ആ തല്ലും, ഇഞ്ഞും തല്ലും. കാണണ നിങ്ങക്ക്.
നിക്കടാ കേരളത്തിന് ഇജെന്താ മനസ്സിലാക്കിക്കണ്? മരത്തിനേക്കാളും വലിയ കുമ്പാണ്ട് കേട്ടോ. ബക്രാക്കാരൻ്റെ കുട്ടികൾ മോശമാണെന്ന് നാട്ടുകാർ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അടങ്ങി ഒതുങ്ങി നിന്നോളുണ്ട്. ഇല്ലെങ്കിൽ കജ്ജും തച്ചുമുട്ട മൂലക്കാൻ ഇടും ഞാൻ. കോയെ, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ നല്ല ബന്ധങ്ങൾ മുറിക്കണം.
ആ.
നമ്മളൊക്കെ ചെറുപ്പകാലത്ത് എങ്ങനെ ജീവിച്ചവരാണ്. ഒരു പാത്രത്തിൽ നിന്ന് ഒരു പായി കടന്ന് തോള് തു- കൈയിട്ട് നടന്നിരുന്ന പോലെയല്ലേ. മക്കൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എന്റെ മകൻ്റെ അടുത്ത് വേണ്ടാത്തിനൊന്നും കണ്ട ഒന്നും നോക്കണ്ട, രണ്ടെണ്ണം കൊടുത്തോളുകൊണ്ട് ഒരു വാപ്പി നിങ്ങളോട് ചോദിച്ചാൽ വരില്ല കേട്ടോ.
ആ ഉണ്ടാക്കോ ഈ ചെറുക്കനെ ഓരോന്ന് വന്ന് പറഞ്ഞേക്ക് എനിക്ക് വിഷമായി. ഞാൻ അറിയാതെ പറഞ്ഞാണ് ക്ഷമിച്ചളാ. ഇങ്ങോട്ട് വാടാണ്ട്. നിങ്ങൾക്കും വേണ്ടി വക്കാലത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ നല്ലൊരു ബന്ധം മുറുക്കാൻ നിക്കണ നിങ്ങള് ചിലക്കാണ് നടക്കണം.